ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഒരു തളിപ്പറമ്പ് ക്ഷേത്രത്തിലാണുള്ളത്. ഇവിടെ കണ്ട കാഴ്ച തീ ചാമുണ്ടിയുടെ മേലേരി ചടങ്ങാണ് നടക്കുന്നത്. അപൂർവങ്ങളിൽ അപൂർവങ്ങളാണ്. നിങ്ങളൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും, ചിലവർ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് ചാമുണ്ടി പുലർച്ചെയാണ് തീയിൽ ചാടുക. അതിൻ്റെ തലേന്നത്തെ ദിവസം മേലേരി കൊട്ടും. വിറക്, പുളി, ചെമ്പകം എന്നീ മരങ്ങൾ ഉപയോഗിച്ച് മേലേരി, അതായത് വൻ മല പോലെ ഉണ്ടാക്കി വെക്കും. വലിയ വലിയ മരക്കഷണങ്ങൾ, തടിക്കഷണങ്ങൾ കൊണ്ട് അതൊരു കുന്നിൻ മല മുകളിൽ മല പോലെ കൂട്ടി വെക്കും. അതിൻ്റെ ഉള്ളിൽ വേറെ എന്തോ ഒരു ചടങ്ങുണ്ട്, അത് എടുക്കാൻ വൈകിപ്പോയി എവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പം അതെങ്ങനെയാണ് ഇതുപോലെ ഒരു കൂമ്പാരമായിട്ട് വെക്കുന്നത്? ഇതിപ്പം പുറമേ ഉള്ളതാണ്, ഉള്ളിലെന്താണെന്ന്, എങ്ങനെയാണിത് വലിയൊരു മല പോലെ ഉണ്ടാക്കുന്നതെന്ന് ഫസ്റ്റ് മുതലേ കണ്ടു കഴിഞ്ഞാലേ അത് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ കണ്ടോ, വലിയ വലിയ തടിക്കഷ്ണങ്ങളാണ് വെക്കുന്നത്. പുളിമരം, ചെമ്പകമരം, ഈ രണ്ട് മരങ്ങൾ തടി കഷ്ണങ്ങളാണ് ഇതിനുപയോഗിക്കുന്നത്. അതുകൂടാതെ ഇത് വെറുതെ വെക്കുന്നതല്ല, ഒരുപാട് ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. അതിപുരാതനമാണ് നമ്മളെ ചാമുണ്ടി തെയ്യത്തിൻ്റെ, തീച്ചാമുണ്ടി തെയ്യത്തിൻ്റെ. വടക്കേ മലബാറിൽ എല്ലായിടത്തും കാവുകളിലെല്ലാം ഉണ്ടാകാറുണ്ട്, ഉണ്ടാവുന്നതാണ്. അപ്പോൾ ആ സമയമാണ്, തെയ്യങ്ങളുടെ കാലഘട്ടമാണ്. അപ്പോൾ ഇത് നോക്കൂ നിങ്ങൾ, ഈ തോർത്തുമുണ്ട് കൊടുത്ത ഇവരെ കണ്ടോ നിങ്ങൾ? ഇവർ അത്രയും വ്രതശുദ്ധിയോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത്രയും ദിവസങ്ങളോളം വ്രതശുദ്ധിയോടുകൂടി, ഭക്തിയോടുകൂടി, ആദരവോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങളാണിത്. വെറുതെ ഇവർ തടിക്കഷ്ണങ്ങളെടുത്ത്, കുറച്ച് തടിക്കഷ്ണങ്ങളെടുത്ത് കൂമ്പാരം കൂട്ടി കത്തിക്കുന്നതല്ല. ഇതിന് ആത്യന്തികമായി ഒരു ഭക്തിയുത സേവനം കൂടിയാണ്. ഒരു വലിയൊരു ഭക്തി സംഭവമുണ്ട് അതിലേക്ക് കടക്കുന്നില്ല. അപ്പം അതിൻ്റേതായ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ മറുവശത്ത് തീച്ചാമുണ്ടിയുടെ തോറ്റം നടക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതും കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം. അവസാന നിമിഷം എന്താകുമെന്ത് എന്നുള്ളത്, എന്തോ ആകുമോ, എന്താകും എന്നുള്ള വീഡിയോ സസ്പെൻസാണ്. നിങ്ങൾ മുഴുവനായിട്ടും കാണുക. ഇത് ഗൾഫ് മേഖലയിലുള്ളവർക്കൊക്കെ താല്പര്യമുണ്ടാവും, വിദേശ മലയാളികൾക്ക്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ലൈക്ക്, കമൻറ്റ് തരിക, സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ ജീവിതം എന്ന ചാനൽ. അപ്പോൾ നോക്കൂ, നിങ്ങൾ കാണുന്നത് പോലെ വലിയ മല, അതിൻ്റെ പുറത്ത് കയറി വലിയ വലിയ പാറക്കഷണങ്ങൾ ചുമന്ന് വെക്കുന്നത് പോലെ തോന്നും. പക്ഷേ നോക്കൂ, വലിയ വലിയ തടിക്കഷ്ണങ്ങൾ ചുമന്ന് എടുത്തുകൊണ്ടുവരും. അപ്പോൾ ഇത് വെക്കുന്നതിൻ്റെ മുന്നേ അതിൻ്റെ ഉള്ളിൽ തീ ഉണ്ടായിരുന്നു കേട്ടോ. ആ ചടങ്ങ് കഴിഞ്ഞു, ഞാൻ വരുമ്പോഴത്തേക്കും ആ ചടങ്ങ് കഴിഞ്ഞിരുന്നു. ആ തീ അതിൽ നിന്ന് കത്തുന്നുണ്ട്, ആളിക്കത്തുന്നുണ്ട്. അവസാന നിമിഷം എന്താകുമെന്ന് നമുക്ക് കണ്ടറിയാം. അത് വെച്ചത് കഴിഞ്ഞതിന് ശേഷം വലിയ വലിയ മരത്തടി കൊമ്പുകളില്ലേ, നീളമുള്ള, അത് ചാരി വെക്കുന്നുണ്ട് അതിനൊരു സപ്പോർട്ടായിട്ട്. അതാണ് ഈ കാണുന്നത്. എല്ലാം ഭക്തിയോടുകൂടിയാണ് ചെയ്യുന്നത്. ഗോവിന്ദ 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 എന്ന് വിളിച്ചാണ് ആ വ്രതക്കാർ വ്രതശുദ്ധിയോടുകൂടി ചെയ്യുന്നത്, കൂടെ ഭക്തജനങ്ങളും. പുലർച്ചെ 4 മണി 5 മണിക്കാണ് തീച്ചാമുണ്ടി രംഗപ്രവേശനം ചെയ്യുക. ഇത് മേലേരി ചടങ്ങാണ്. അതിനുള്ള കോപ്പ് കൂട്ടുകയാണ് ഭക്തിസാന്ദ്രമായിട്ട്. വടക്കേ മലബാറിലെ ഒരുപാട് തെയ്യങ്ങളുണ്ടാവും. വടക്കേ മലബാറിലുള്ള എല്ലാ മലയാളികൾക്കും അറിയാം തീച്ചാമുണ്ടി. എല്ലാവരും തീച്ചാമുണ്ടി കാണാൻ പോയിട്ടുണ്ടാവും, പക്ഷേ മേലേരി കൂട്ടുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? എത്ര പേര് ഈ ചടങ്ങ് കണ്ടിട്ടുണ്ട്? ഒന്ന് രേഖപ്പെടുത്താമോ? നിങ്ങളുടെ വിലയേറിയ മെസ്സേജുകളാണ് നമുക്ക് പ്രിയപ്പെട്ടത്. ഇത് ഏകദേശം വെച്ച് കഴിഞ്ഞിട്ടാകുമ്പം അതിൻ്റെ നടുക്ക് സെൻട്രലിൽ നിന്ന് തീ കത്തുന്നുണ്ട് ഓൾറെഡി. അതാണ് പുക വരുന്നത്.